രാജോവാച ബ്രഹ്മണാ ചോദിതോ ബ്രഹ്മൻ ഗുണാഖ്യാനേ ഗുണസ്യ ച യസ്മ യസ്മ യഥാ പ്രാഹ നാരദോ ദേവദർശനഃ ഏതദ്വേദിമിച്ഛാമി തത്വമേതവിദാംബര ഹരേരത്ഭുതവീര്യസ്യ കഥാലോകസുമംഗളാഃ കഥയസ്വ മഹാഭാഗയഥാഹമഖിലാത്മനി കൃഷ്ണേ നിവേശ്യ നിസ്സംഗമനസ്തിക്ഷയകളേപരം ശൃണ്വത ശ്രദ്ധയാ നിത്യം ഗൃണതശ്ച സ്വചേഷ്ടിതം കാലേന നാതിദീർഘേണ ഭഗവാൻ വിശദേ ഹൃദി പ്രവിഷ്ടകർണരന്ധ്രേണ സ്വാനാം ഭാവസരോരുഹം ധുനോതി ശമലം കൃഷ്ണസല്യസേധാ ശരൽ ധൗതാത്മാ പുരുഷ കൃഷ്ണപാദമൂലം ന മുഞ്ചതി മുക്ത സർവപരിക്ലേശ പാന്തസ്വശരണം യഥാ യദധാതുമതോ ബ്രഹ്മൻ ദേഹാരംഭോസ്യ ധാതുഭി യദൃച്ഛയാ ഹേതുനാ വാ ഭവന്തോ ജാനതേ യഥാ ആസീദ്യദുദരാൽപൽപം ലോകസംസ്ഥാനലക്ഷണം യാവാനയം വൈ പുരുഷയത്താവയവൈ പൃഥക് താവാനസാവിധി പ്രോക്ത സംസ്ഥാവയവാനിവ അജസ്രജതി ഭൂതാനി ഭൂതാത്മായദനുഗ്രഹാൽ ദദൃശേന തദ്രൂപനാഭിവൽപ സമുത്ഭവ സചാപി അത്ര പുരുഷ വിശ്വസ്ഥിത്യുത്ഭവാപ്യയ മുക്തുവാത്മമായ മായശ ശയതേ സർവഗുഹാശയ പുരുഷാവയവൈർലോകാ ആ സപാലാ പൂർവകൽപ്പിതാഃ ലോകൈരമുഷ്യാവയവാഃ സപാലൈരിതി ശുശ്രുമ യാവാൻ കൽപ്പോ വികൽപ്പോ വാ യഥാകാലോ അനുമീയത്തെ ഭൂതഭവ്യഭവച്ഛബ്ദായുർമാനം ച യൽസദാ കാലസ്യാനുഗതിര്യാതു ലക്ഷ്യത്തെ എണ്വീ ബൃഹത്യപി യാവത്യ കർമ്മ ഗതയോ യാദൃശീർദ്വിജ സത്തമ യസ്മിൻ കർമ്മ സമാവായോ യഥായനോപഗൃഹ്യത്തെ ഗുണാനാം ഗുണിനാം ജൈവ പരിണാമം അഭീപ്സതാം ഭൂപാതാളകഗുവ്യോമഗ്രഹ നക്ഷത്രഭൂഭൃതാം സരിസമുദ്രദ്വീപാനം സംഭവശ്ച ഇതദോകസാം പ്രമാണമണ്ഡകോശസ്യ ബാഹ്യാഭ്യന്തരഭേദത മഹതാം ചാനുചരിതം വർണ്ണാശ്രമ വിനിശ്ചയഃ യുഗാനി യുഗമാനം ച ധർമ്മോശ്ച യുഗേ യുഗേ അവതാരാനുചരിതം യദാശ്ചര്യതമം ഹരേ. നൃണാം സാധാരണോ ധർമ്മ സവിശേഷസ്യ യാദൃശ ശ്രേണീനാം രാജഋഷീണാം ച ധർമ്മകൃച്ഛ്രേഷു ജീവതാം തത്വാനാം പരിസംഖ്യാനം ലക്ഷണം ഹേതുലക്ഷണം പുരുഷാരാധന വിധിയോഗസ്യ ആധ്യാത്മികസ്യ ച യോഗേശ്വരൈശ്വര്യഗതിർലിംഗഭംഗസ്തു യോഗിനാം വേദോപവേദധർമാണം ഇതിഹാസപുരാണയോഃ സംപ്ലവ സർവഭൂതാന വിക്രമ പ്രതിസംക്രമ ഇഷ്ടാപൂർത്തസ്യ കാമ്യാനാം ത്രിവർഗസ്യ ജയോ വിധി യശ്ചാനുശായിനം സർവാഖണ്ഡസ്യ സംഭവ ആത്മനോബന്ധമോക്ഷൗ ച വ്യവസ്ഥാനം സ്വരൂപത യഥാത്മതന്ത്രോ ഭഗവാൻ വിക്രീഡത്യാത്മമായ വിസൃജ്യവായഥാമായ മുദാസ്തേ സാക്ഷിവദ്വിഭു സർവമേതച്ച ഭഗവൻ പൃച്ഛതേ മേനുപൂർവശ തത്വതോ രഹസ്യുദാഹർത്തും പ്രപന്നായ മഹാമുനേ അത്ര പ്രമാണം ഹി ഭവാൻ പരമേഷ്ഠി യഥാ ആത്മഭൂഃ പരേചേഹാനുതിഷ്ഠന്തി പൂർവേഷാം പൂർവജൈഃ കൃതം നമേ സവപരായന്തി ബ്രഹ്മൻ അനശനാദമീ പിബദോച്യുത പീയൂഷമന്യത്ര കുപിതാൽ ദ്വിജാൽ സൂത ഉവാച സൗപാമന്ത്രിതോ രാജ്ഞ കഥായാമിതി സൽപതേഃ ബ്രഹ്മരാതോ ഭൃശം പ്രീതു വിഷ്ണുരാധേന സംസതി പ്രാഹ ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ബ്രഹ്മണേ ഭഗവൽ പ്രോക്തം ബ്രഹ്മകൽപ ഉപാഗതേ യതി യത പരീക്ഷ്യത് ഋഷഭ പാണ്ഡൂനമനുപൃച്ഛതി അനുപൂർവേണ തൽ സർവമാഖ്യാതുമുപചക്രമേ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദ്വിതീയസ്കന്ധേ പ്രശ്നവിധിർനാമ അഷ്ടമോധ്യായ.
ഈ ഭീഷ്മര് ജീവൻ മുക്തനായി കഴിഞ്ഞിരിക്കണു. അദ്ദേഹം പറയണേ, സമധിഗതോസ്മി വിധൂത ഭേദമോഹ. തൻ്റെ ഭേദഭാവന പോയി കഴിഞ്ഞു മനസ്സിൽ നിന്നും. സകല ശരീരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ ആത്മസ്വരൂപനിൽ മനസ്സുറച്ചു അദ്ദേഹത്തിൻ്റെ. തം ഇമം അഹം അജം ശരീരഭാജാം ഹൃദി ഹൃദിധിഷ്ഠിതം ആത്മകൽപ്പിതാനം പറയണു. അവനെ ഞാനിത് ആശ്രയിക്കണു. അവനാരാ? ആ പരമാത്മാ. അവനാണ് ഇവൻ, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ കൃഷ്ണൻ. ആ കൃഷ്ണനാണ് അഹം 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 എന്ന രൂപത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സദാ സ്ഫുരിച്ചുകൊണ്ട് പ്രകടമായിക്കൊണ്ടിരിക്കുന്ന അജനായ ആത്മസ്വരൂപം. ആ ആത്മസ്വരൂപനായ ഭഗവാനെ ശരീരമുള്ളവരുടെ മുഴുവൻ ഉള്ളിൽ, ശരീരഭാജാം, ശരീരമുള്ളവരുടെ മുഴുവൻ ഉള്ളിൽ ഞാനെന്ന ആ സ്ഫുരണത്തിന്, ആ ചിന്തയ്ക്ക് ആസ്പദമായി ആശ്രയമായി എല്ലാവരുടെയും ഹൃദയ ഹൃദയത്തിൽ വിരാജിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭഗവാ, ആ പരമാത്മ ഏകൻ. ആ ഭഗവാനിൽ ഭേദബുദ്ധി അകന്ന് എൻ്റെ മനസ്സ് ലയിച്ച് ചേർത്തിട്ടാണ് ഭീഷ്മര് ശരീരത്തെ ഉപേക്ഷിക്കുന്നത്. ഒരു സൂര്യൻ സകല സകലരുടെ കണ്ണുകളെ കണ്ണുകളെയും പ്രകാശിപ്പിക്കുന്നത് എങ്ങനെയോ, അനേകം കണ്ണുകളുണ്ടെങ്കിലും ഒരു പ്രകാശമുള്ളൂ സൂര്യൻ്റെ. ഇതുപോലെയാണ് ഒരേ ഒരു പരമാത്മ ഭഗവാൻ എൻ്റെയും നിങ്ങളുടെയും സകല ജീവികളുടെയും ഹൃദയത്തിൽ അന്തര്യാമി സ്വരൂപേണ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. അതറിഞ്ഞവന് പിന്നെ ഈ ശരീരബോധമില്ല, പിന്നെ ശരീരത്തിൽ അടിസ്ഥിതം അധിഷ്ഠിതമായിട്ടുള്ളതായ ഭേദഭാവനയും ഞാൻ എൻ്റെ എന്നുള്ള അഹന്താ മമതകളുമില്ല. ഇതെല്ലാം നീങ്ങി. അങ്ങനെയുള്ള ആ ഭീഷ്മര് ഇന്ദ്രിയങ്ങളെ മനസ്സിലും മനസ്സിനെ മനസ്സാക്ഷിയായ ആ ശ്രീകൃഷ്ണ തത്വത്തിലും മനസ്സിനെ സമർപ്പിച്ചു, വിലയിച്ചു. അങ്ങനെ അദ്ദേഹം ശരീരത്തെ ഉപേക്ഷിച്ചു. ആകാശത്തുനിന്ന് ദേവന്മാരുടെ വാദ്യങ്ങളും പുഷ്പവർഷമുണ്ടായി. അവിടെ കൂടിയിരുന്ന ഭക്തന്മാർ മുഴുവനും ആ ഭീഷ്മരുടെ മാഹാത്മ്യത്തെ വാഴ്ത്തി. അങ്ങനെ ജീവിതം മുഴുവൻ ഭഗവാന് സമർപ്പിച്ച് ജീവിച്ച ആ മഹാത്മാവിൻ്റെ മാഹാത്മ്യം ലോകത്ത് ഭഗവാൻ പ്രകാശിപ്പിച്ചു. ഇനി ഇവിടെയല്ല ഭഗവാ ഈ ഭക്തൻ്റെ മഹിമ ഭഗവാൻ പറയണത്. ഏകാദശത്തിൽ ഉദ്ധവൻ ഭഗവാനോട് ധർമ്മത്തെക്കുറിച്ച് ഉപദേശിക്കണമെന്ന് പറയും. അപ്പോൾ ഭീഷ്മ ഭഗവാൻ പറയണെന്തറിയോ? അന്ന് യുദ്ധ ഭാരതയുദ്ധാനന്തരം ആ ധർമാധർമ്മങ്ങളെ ചിന്തകളെക്കുറിച്ച് വ്യാകുലചിത്തനായി ധർമ്മപുത്രൻ. അന്ന് അദ്ദേഹത്തിന് സംശയം തീർക്കാൻ ഞാൻ ദേവവ്രതൻ്റെ അടുത്തേക്ക് കൂട്ടി പോയി കൂട്ടിയിട്ട് പോയി. അന്ന് അദ്ദേഹം പല ധർമ്മങ്ങളും ഉപദേശിക്കണം, ഞാനും അവിടുത്തെ ഇരുന്ന് കേട്ടിരുന്നു. ദേവവ്രതമുഖാൽസുതം ഭീഷ്മരന്ന് ഉപദേശിച്ച ആ ധർമ്മം ഞാൻ കേട്ടിട്ടുണ്ട്, അത് അങ്ങേക്ക് ഉപദേശിച്ചു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. തൻ്റെ ഭക്തനെ എത്ര വലുതാ വലിയ ആളാക്കിയാലും മതിയാവാത്ത ആളാ ഭഗവാനെ. പക്ഷേ അതുപോലെയുള്ള സമർപ്പണ ഭക്തി ഉണ്ടാവണം നമുക്ക്. ആ ഭക്തി കിട്ടിയാൽ എന്താ കിട്ടാത്തത്? ഭാഗവതം പറഞ്ഞില്ലേ, ഭാഗവതം ഈ ഭക്തിയിലൂടെ ജ്ഞാനവൈരാഗ്യങ്ങളെ നേടാനുള്ള മാർഗം പറയാൻ അർത്ഥം. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ മൂന്നുണ്ടെങ്കിലും മുൻതൂക്കം ഭക്തിക്കുക.
സുഗമവും സുലളിതവുമായിട്ടതായ ആ ഭഗവത് സമർപ്പണ മാർഗത്തെ സ്വീകരിച്ചാൽ ദാ കുന്തി ആ ഭക്തിയിലൂടെ ഭഗവാന്റെ തത്വമറിഞ്ഞ് മുക്തരായി. ഈ ഭീഷ്മരും ഇങ്ങനെ ഓരോ മഹാന്മാരുടെയും കഥകൾ ഇനി വഴിക്ക് വഴിയെ പറയും. അതിനുശേഷം മരിച്ചുപോയ ആൾക്കാരുടെ ശവസംസ്കാര ക്രിയകളൊക്കെ ചെയ്യിച്ചു. ബന്ധുജനങ്ങളുടെ വിയോഗ ദുഃഖമൊക്കെ ഭഗവാൻ ഉപദേശം കൊടുത്ത് എല്ലാവരെയും സമാധാനിപ്പിച്ചു. അതിനുശേഷം ദ്വാരകയിലേക്ക് ഭഗവാൻ തിരിച്ചെഴുന്നള്ളി എന്നാണ്. കൃഷ്ണൻ അങ്ങനെ പോയിരിക്കുന്ന സമയം, ഈ സമയത്താണ് ഇവിടെ ചോദ്യം എന്തായിരുന്നു? മൂന്ന് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം ഭഗവ വ്യാസമഹർഷി ഭാഗവത രചന രചിക്കാണ്ടായ കാര്യം, പിന്നെ ശുകം പഠിക്കാണ്ടായ കാരണം, പരീക്ഷത്തിന്റെ പ്രായോപവേശത്തിന്റെ കാരണം. അതിന് പരീക്ഷത്ത് ജനിച്ചിട്ടില്ല, പരീക്ഷത്തിന് ജനിപ്പിക്കാൻ പോണേ ഉള്ളൂ. പരീക്ഷത്തിന്റെ കഥയിലേക്ക് വരാൻ പുറപ്പെട്ടപ്പോഴാണ് ഇത്രയും കഥകളൊക്കെ പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കുന്തി വന്നു, ഭീഷ്മർ വന്നു, മഹനീയ കഥാപാത്രങ്ങളുടെ അത്ഭുത ജീവിതത്തെ മാതൃകയാക്കിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞൂടെ. ഇനി പരീക്ഷിത്ത് ഭൂജാതനായത് പറയാം. പാണ്ഡവന്മാരുടെ വംശം നിലനിർത്താൻ കുലതന്തുവായിട്ട് പിറന്നവനാണ് ഈ പരീക്ഷിത്ത്. ആ കുട്ടി ജനിച്ചുടനെ ധാരാളം ദാനധർമ്മങ്ങൾ, പൂജാദികൾ, ബ്രാഹ്മണർക്ക് പശുദാനം, വസ്ത്രദാനം, സ്വർണ്ണദാനം എന്ന് വേണ്ട അന്നദാനം, ഇതോ പലതും ചെയ്തു ധർമ്മപുത്ര മഹാരാജാവ്. അതിനുശേഷം ജ്യോതിഷികളൊക്കെ വിളിച്ച ആ കുട്ടിയുടെ ജാതകമൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഫലമൊക്കെ പറയണമെന്ന് പറഞ്ഞു. ഈ കുട്ടിക്ക് പേരിട്ടത് എന്താ പേരിട്ടത്? വിഷ്ണുരാധൻ. രാധൻ എന്ന വാക്കിനർത്ഥം ദത്തൻ, കൊടുത്തവൻ എന്നർത്ഥം, ദാ കൊടുക്കുക എന്നർത്ഥം. വിഷ്ണുവിനാൽ കൊടുക്കപ്പെട്ടവൻ തൻ്റെ വംശം നിലനിർത്താൻ വേണ്ടി ഒരു കുട്ടിയെ കൊടുത്തു. പക്ഷേ ഈ കുട്ടിയെ പിന്നെ ആൾക്കാർ പറഞ്ഞത് പരീക്ഷിതെന്നാണ്. അതെന്താ? ഈ കുട്ടിക്ക് പരീക്ഷിക്കലൊരു സ്വഭാവമായിരുന്നു അത്രേ. എന്താ പരീക്ഷ? ഗർഭദൃഷ്ടമനുധ്യായൻ. ഗർഭത്തിൽ വെച്ചേ ഭഗവാനെ കണ്ട ആളാണ് ഈ പരീക്ഷത്തെ. ആ ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് മഞ്ഞപ്പട്ടെടുത്ത് വനമാലയണിഞ്ഞ് ആ ഒരു ഗദയും പിടിച്ചുകൊണ്ട് തൻ്റെ മുമ്പിൽ തന്നെ രക്ഷിച്ചുകൊണ്ട് കാത്തരുളുന്നതായ പ്രഭുവിനെ കണ്ട ആളല്ലേ. ആ രൂപം പരീക്ഷത്തിന്റെ ഉള്ളിൽ നല്ലോണമുണ്ട്. ഇപ്പം എത്ര ഒരു മഹാനാണ് ഈ പരീക്ഷ എന്ന് ആലോചിച്ച് നോക്കൂ. ആ ജനിക്കണേന്ന് മുമ്പ് ഭഗവത് ദർശനം കിട്ടിയ ആളല്ലേ. പുറത്തു വന്നപ്പോൾ ആ രൂപം ഉള്ളിലുണ്ട്. അപ്പോൾ ഓരോരുത്തരെയും കാണുമ്പോൾ ഇതാണോ അത്, ഇതാണോ ആ രൂപം, ഇതാണോ ആ രൂപം, ഇങ്ങനെ പരീക്ഷിക്കും. അത്ര തിരയോ അത്രയും അർത്ഥം. നൈതി നൈതി വേദാന്തത്തിലെ മാർഗം ഇതല്ലാന്ന് ഇതല്ലാന്ന്. അതുകൊണ്ടാണ് അത്ര പരീക്ഷിത്തെന്ന പേര് വന്നതേ. ആട്ടെ, ഈ കുട്ടി എല്ലാ സൽഗുണങ്ങളെ കൊണ്ടും മഹാത്മാവായി ഇരുന്ന പറഞ്ഞ ചുരുക്കത്തിൽ ഓരോ മഹ സൽഗുണങ്ങളെ കൊണ്ട് അന്ന് ഓരോ മഹാന്മാരുണ്ടായിരുന്നേ. പ്രജകളെ മക്കളെ അച്ഛൻ പരിപാലിക്കണ പോലെ വേണത്രേ ഭരണാധികാരി രാജാക്കന്മാർ പരിപാലിക്കാൻ. അങ്ങനെയുള്ള രാജാക്കന്മാരിൽ ഇക്ഷ്വാകു രാജാവിനെ കഴിഞ്ഞിട്ട് ഒരു രാജാവ് ഉണ്ടായിട്ടുള്ളൂ അത്രേ. അപ്പം പ്രജാപരിപാലനത്തിൽ ഇക്ഷ്വാകുവിനെ പോലെ ആ വാത്സല്യമുള്ളവനാവും. സത്യസന്ധതയിലും ധർമ്മനിഷ്ഠതയിലും ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രനെ പോലെയാവും.
ഉശീനര രാജ്യത്തെ ചക്ര ശിബി ചക്രവർത്തിയെ മാതിരി വലിയ ദാനശീലനാവും. ദുഷ്യന്തപുത്രനായ ഭരതനെപ്പോലെ തൻ്റെ യശസ്സുകൊണ്ട് ലോകം നിറയ്ക്കും. വില്ലാളി വീരന്മാരിൽ മധ്യമപാണ്ഡവനായ അർജുനനെ പോലെയും കാർത്തവീരനെ പോലെയും ആ വളരെ പ്രശസ്തനായിത്തീരും. സിംഹത്തെപ്പോലെ പരാക്രമശാലിയായിത്തീരും. ഹിമാലയത്തെപ്പോലെ സർവർക്കും സേവ്യനായിത്തീരും. ഭൂമിദേവിയെപ്പോലെ ക്ഷമാമൂർത്തിയായിത്തീരും. ഭഗവാന്റെ അന്തരംഗ ഭക്തനായിത്തീരും. പ്രഹ്ലാദനെപ്പോലെ ഏകാന്ത ഭക്തനാവും. രന്തിദേവനെ പോലെ മഹാ ഉദാരമതിയാവും. യയാതിരാജാവിനെ പോലെ ധർമ്മനിഷ്ഠനാകും. മഹാബലിയെപ്പോലെ സത്യധർമ്മങ്ങളിൽ നിഷ്ഠയുള്ളവനാവും. ഈ വംശത്തിൽ ഇവൻ ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നത് മാത്രമല്ല, ഇവരുടെ വംശത്തിൽ അനേകമനേകം രാജഋഷിമാരുണ്ടാവും. അനേകം അശ്വമേധാദി യാഗങ്ങളെ കൊണ്ട് ഭഗവാൻ ശ്രീഹരിയെ ആരാധിക്കും. മഹാന്മാരുടെയും ഋഷിമാരുടെയും ഉപദേശമൊക്കെ അനുസരിച്ച് ധർമ്മനിഷ്ഠമായി രാജ്യം ഭരിക്കും. എന്തിനേറെ യുഗപുരുഷനായ കലിയെപ്പോലും കാൽച്ചോട്ടിലൊതുക്കും ഈ കുട്ടി, അടക്കും കലിയെപ്പോലും. ഇങ്ങനെ ഈ കുട്ടിയുടെ നന്മകൾ മുഴുവൻ അങ്ങനെ വർണ്ണിച്ചപ്പോൾ മഹാരാജാവിന് വലിയ സന്തോഷം. അപ്പം നല്ലത് മാത്രമായിട്ടൊരു ജാതകം ഉണ്ടാവില്ല അല്ലേ? മനുഷ്യൻ്റെ മനുഷ്യനായി പിറക്കുമ്പോൾ പുണ്യം പാപമൊക്കെ ഉണ്ടാവും. ഒരു കാലത്ത് കുറേ കഷ്ടപ്പാടുണ്ടാവും, മറ്റൊരു കാലത്ത് നല്ലത് വരും, മാറി മാറി ഉണ്ടാവും, ഒന്നും മാത്രമായിട്ടുണ്ടാവില്ല. അപ്പോൾ ധർമ്മപുത്രൻ ചോദിച്ചു, ഈ ജാതകത്തിൽ ദോഷങ്ങളൊന്നുമില്ലേ? ദോഷങ്ങളപ്പോൾ ആർക്കാ കേൾക്കാൻ മോഹം ഉണ്ടാവുക? കൈനോട്ടക്കാരുടെ അടുത്ത് പോയാൽ നല്ലതല്ലേ പറയാ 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 ശരിയല്ലേ? അതുപോലെയാണ്, നല്ലത് മാത്രമേ ഇവർ പറയുള്ളൂ, എന്നാലേ അവർക്ക് നാളെ ദക്ഷിണയും കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ പറ ഒളിച്ചു വയ്ക്കാൻ പാടില്ലല്ലോ. അവസാനം ഒരു ബ്രാഹ്മണ ശാപം ഉണ്ടാവും. ആ ശാപം കൊണ്ട് തക്ഷകൻ കടിച്ചിട്ടാണ് ഈ കുട്ടിക്ക് മരണം ഉണ്ടാവുക. അത് കേട്ടപ്പോൾ മഹാരാജാവ് ധർമ്മപുത്രനാകെ മനസ്സിന് അസ്വസ്ഥയായി. ഈ മഹർഷിമാരെ സേവിച്ച് മാത്രം ശീലമുള്ള തൻ്റെ വംശം, മഹർഷിയെ അപമാനിക്കുക, എന്നിട്ട് ശാപം വാങ്ങുക, എന്നിട്ടോ പാമ്പ് കടിയേറ്റൊരു ദുർമരണം ഉണ്ടാവും എന്നല്ലേ പറഞ്ഞത്. പക്ഷേ മഹർഷിമാർ പറഞ്ഞു, രാജൻ, ഈ ശാപം ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാകും. നശ്വരങ്ങളായ പ്രപഞ്ചവിഷയങ്ങളിൽ വിരക്തനാകാനും ശാശ്വതനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സർവാത്മന ശരണമടയാനും ഈ ശാപം കാരണമാവും. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് ഗംഗാതീരത്ത് വന്ന് ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന ഈ കുട്ടിയെ അനുഗ്രഹിക്കാൻ സാക്ഷാൽ യോഗീശ്വരേശ്വരനായ ശുകബ്രഹ്മർഷി എഴുന്നള്ളും. ആ ശുകബ്രഹ്മർഷിയിൽ നിന്ന് ഭാഗവതം കേട്ട് ഭഗവത് തത്വത്തിൽ മനസ്സുറപ്പിച്ച് ജീവൻ മുക്തനായി ഈ ദേഹത്തെ വെടിയും. പരീക്ഷിത്തിനെ തക്ഷകൻ വന്ന് കടിക്കുമ്പോഴേക്കും അദ്ദേഹം ഭഗവത്പദം പ്രാപിച്ചു കഴിയും. ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. ഓ, അത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. ധാരാളം സമ്മാനങ്ങളെ കൊടുത്തവരെ പറഞ്ഞയച്ചു. പിന്നീട് പല പല വിശേഷ സംഭവങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. വിദുരൻ തീർത്ഥയാത്രയ്ക്ക് പോയ അദ്ദേഹം തിരിച്ചു വന്നു. മാണ്ഡവ്യ മഹർഷിയുടെ ശാപം കൊണ്ട് യമധർമ്മ മഹാരാജാവിന് നൂറ് വർഷം ഭൂമിയിൽ ആ മനുഷ്യനായി പറക്കേണ്ടി വന്നു. അദ്ദേഹമാണ് ഈ വ്യാസൻ്റെ പുത്രനായി ജനിച്ച് ദാസിയിൽ ജനിച്ച ഈ വിദുരൻ. ആ വംശത്തിലെ ഏറ്റവും വലിയ മഹാത്മാവ്, ഭാഗവതോത്തമൻ, ധർമ്മനിഷ്ഠൻ, ആ എല്ലാ യോഗ്യതകളുള്ള മഹാത്മാവാണ് അദ്ദേഹം. ആ വംശത്തെ രക്ഷിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചു, യുദ്ധമുണ്ടാക്കാതിരിക്കാൻ നോക്കി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ദുര്യോധന് കർണകഠോരമായിട്ടാണ് അനുഭവപ്പെട്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്ന് ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി മധ്യസ്ഥ പറയാൻ വന്നു, ദൂത് പറയാൻ വന്നു. ഭഗവാനെപ്പോലും അവഹേളിച്ചു, പിടിച്ചു കെട്ടാൻ ആക്ഷേപിച്ചു, ഇങ്ങനെയൊക്കെ ആജ്ഞാപിച്ചവനാണ് ദുര്യോധനൻ. അവസാനം ഭഗവാന്റെ വിശ്വരൂപ ദർശനം, വിശ്വരൂപം കാണിച്ച് ഭഗവാൻ മടങ്ങിപ്പോയി. അന്ന് രാത്രി ധർമ്മ ധൃതരാഷ്ട്ര മഹാരാജാവിന് സമാധാനമില്ലാണ്ടേ, ഉറക്കമില്ല. ഭഗവാന്റെ വിശ്വരൂപം ജന്മനാ അന്ധനായ ആ ധൃതരാഷ്ട്രന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കാണാൻ സാധിച്ചു അത്രേ. ഈ കൃഷ്ണൻ ആരെന്ന് നല്ലോണം മനസ്സിലായതോടുകൂടി ഇനി ഈ കൃഷ്ണനെതിരായിട്ട് പ്രവർത്തിക്കുന്ന തൻ്റെ വംശം നശിക്കും നല്ല ബോധ്യം വന്നപ്പോഴോ ഉറക്കമില്ല, സമാധാനമില്ല. സമാധാനിപ്പിക്കാൻ വിദുരനെ ആളയച്ചു വരുത്തി. വിദുരൻ ഇദ്ദേഹത്തിന് രാജനീതി ഉപദേശിച്ചു. രാജാവ് എങ്ങനെ രാജ്യം ഭരിക്കണം, അതാണ് വിതുരവാക്യം എന്നും വിതുരനീതി എന്നൊക്കെ. അത് മാത്രമായിട്ട് മഹാഭാരതത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകം പഠിക്കാം, പുസ്തകങ്ങളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. വിതുരവാക്യം അഥവാ വിതുരനീതി അഡ്മിനിസ്ട്രേഷനാണ്, എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടതെന്നാണ് രാജാക്കന്മാർക്ക് ഭരണാധികാരികൾ പഠിക്കേണ്ടത്. അതൊക്കെ ഉപദേശിച്ചു. അവസാനം അദ്ദേഹം പറഞ്ഞു, ഈ വംശം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു അങ്ങെങ്കിൽ രണ്ടേ രണ്ട് മാർഗമാണ് അങ്ങയുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. എന്താ അത്? ഒന്ന്, ദുര്യോധനെ നാടുകടത്തുക. രണ്ട്, പാണ്ഡവരോട് യുദ്ധത്തിന് പോവാതെ അവർക്ക് അവകാശപ്പെട്ട അർദ്ധരാജ്യം കൊടുത്ത് അവരുമായി സൗഹാർദ്ദത്തിൽ കഴിയുക. ഇത് രണ്ടും ദുര്യോധനൻ ഉൾക്കൊള്ളാൻ പറ്റുമോ? ദുര്യോധനൻ പുറത്ത് പുറത്ത് വന്ന് കാവൽ നിൽക്കുക, ആ അകത്തുള്ള ആൾ പുറത്ത് വന്നിട്ട് അവൻ അകത്ത് കിടക്കാന്ന് വെച്ചിട്ടേ. അപ്പോഴാണ് തൻ്റെ ചോറുണ്ടിട്ട് തനിക്കെതിരെ മഹാരാജാവിനോട് കൽപ്പന പുറപ്പെടുവിക്കാൻ പറയുക, തന്നെ നാട് കടത്താൻ പറയാം. പിന്നെ അദ്ദേഹം ക്ഷമിക്കാൻ കഴിഞ്ഞില്ല, അങ്ങോട്ട് കടന്നു ചെന്നു. ആ എന്താ പറയുക, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വിദുരനെ ആക്ഷേപിച്ചു. എൻ്റെ ചോറുണ്ടിട്ട് എനിക്കെതിരെ കരുനീക്കം നടത്തണ ദാസിപുത്ര ആളില്ലേ ഇവിടെ, ഇവനെ അടിച്ച് കയ്യും കാലും ഒടിച്ച് ഗോപുരത്തിന് പുറകിൽ വലിച്ചെറിയും. ധൃതരാഷ്ട്രൻ ഇങ്ങനെ തൻ്റെ സഹോദരനെ പറഞ്ഞിട്ടും കമാന്നൊരക്ഷരം മിണ്ടിയില്ല, തല താഴ്ത്തി മൗനമായിട്ടിരുന്നു. അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിദുരൻ മനസ്സിലാക്കി ഇത് ഈശ്വര നിശ്ചയമാണ്. നോക്കൂ, ഇവരധർമ്മികളാണ്, ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ അദ്ദേഹം അറിയാം. പക്ഷേ എങ്കിലും ഈ സഹോദരനോടുള്ള മമത കൊണ്ട് വിട്ടുപോകാൻ വയ്യ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആപത്താണെന്ന് മനസ്സിലാക്കി അദ്ദേഹം നേരെ തീർത്ഥാടനം എന്ന് പറഞ്ഞ് ഭാരതയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് പോയി. അതുകൊണ്ട് എന്തായി നോക്കൂ, തുടക്കത്തിൽ ഇത്തിരി വിഷമൊക്കെ ആയിട്ട് തോന്നിയത് ഇങ്ങനെ അവമാ ഈ വംശത്തിന് വേണ്ടി, ഈ ഏട്ടന് വേണ്ടി ഇവിടെ കാവൽ കിടന്ന് ആ എന്നിട്ട് അദ്ദേഹത്തിന് അവസാനം അധിക്ഷേപവും അപമാനവും ഒക്കെ അനുഭവിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോണ്ടി വന്നു അല്ലേ. പക്ഷെ ആ പോക്ക് ഒരുപാട് സത്സംഗത്തിനിടയാക്കി, ഒരുപാട് മഹാത്മാക്കളെ കാണാനിട വന്നു.
വൃന്ദാവനത്തിൽ വെച്ച് പരമഭക്തനായ ഉദ്ധവനെ കാണാനും ഉദ്ധവനിൽ നിന്ന് ഭഗവാന്റെ സ്വധാമഗമന വാർത്ത മനസ്സിലാക്കാനും ഇവിടെ വന്നു. ഭഗവാൻ ഉദ്ധവന് പോണേന് മുമ്പ് ഭഗവത് തത്വം ഉപദേശിച്ചുവെന്നും അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി അനുഭവത്തിൽ കൊണ്ടുവരാൻ ബദരീനാഥിൽ തപസ്സിന് പറഞ്ഞയക്കുകയാണെന്നും പറഞ്ഞപ്പോൾ ആ ഉദ്ധവൻ ഉപദേശിച്ച ആ ഭാഗവതധർമ്മം എനിക്കും പറഞ്ഞു തരണമെന്ന് ഉപദേശിച്ചു, പ്രാർത്ഥിച്ചു. തത്സമയം വിദുരനോട് പറയുക ഉദ്ധവൻ, ഭഗവാൻ അങ്ങേ മനസ്സിൽ ഓർത്തേക്കണു എനിക്ക് ഉപദേശിക്കുമ്പോൾ. എനിക്ക് ഉപദേശിക്കുമ്പോൾ മൈത്രേയ മഹർഷി അവിടെ വന്നു. മൈത്രേയ മഹർഷിയോട് പ്രത്യേകം ശ്രീകൃഷ്ണൻ പറഞ്ഞു അത്രേ, വിദുരനും എൻ്റെ എൻ്റെ മുഖത്തു നിന്ന് ഈ ഉപദേശം സ്വീകരിക്കണമെന്ന് മോഹമുണ്ടായി. പക്ഷേ പ്രാരബ്ധവശാൽ അദ്ദേഹം തീർത്ഥാടനത്തിലാണല്ലോ. തീർച്ചയായിട്ടും അങ്ങേരുടെ അടുത്ത് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഇതൊക്കെ ഉപദേശിച്ചു കൊടുക്കണമെന്ന് മൈത്രേയനോട് പ്രത്യേകം ഏർപ്പെടുത്തിയെന്നും കൂടി കേട്ടപ്പോൾ വിദുരന് ആ ഭഗവാൻ തന്നോടുള്ള വാത്സല്യം, കാരുണ്യം, ആ ഭഗവാന്റെ മനസ്സിൽ തനിക്ക് ഇത്തിരി സ്ഥാനം കിട്ടിയില്ലോ എന്നോർത്ത സമയത്ത് ആ സങ്കടമോ സന്തോഷമോ വികാരപരവശനായി നിയന്ത്രിക്കാനായില്ല കണ്ണുകളെ. അന്ന് രാത്രി മുഴുവൻ ഭഗവാന്റെ അത്ഭുതകരമായിട്ടുള്ളതായ കാരുണ്യത്തെയും വാത്സല്യത്തെയും പ്രകാശിപ്പിക്കുന്ന കഥകൾ പറഞ്ഞുകൊണ്ട് രാത്രി മുഴുവൻ കഴിച്ചു. പ്രഭാതത്തിൽ ഹരിദ്വാറിലെ മൈത്രേയ ആശ്രമത്തിലേക്ക് വിദുരനും ബദരീനാഥത്തിലേക്ക് ഉദ്ധവനും യാത്രയായി. പിന്നെ കുറച്ചു കാലം മൈത്രേയ മഹർഷിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിൽ താമസിച്ച് അദ്ദേഹത്തിനെ ശുശ്രൂഷ ചെയ്ത് വിദുരൻ അറിയേണ്ടതൊക്കെ അറിഞ്ഞ് ജീവൻ മുക്തനായി ബ്രഹ്മനിഷ്ഠനായി ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുക. പോയ വിദുരനല്ല, ഇപ്പോൾ പോയത് അജ്ഞാനിയായിട്ടാണെങ്കിൽ വന്നത് വിജ്ഞാനിയായിട്ടാണ്. അപ്പം ഈ പോക്ക് ഗുണായില്ലേ? എന്തിനപ്പം അദ്ദേഹം വന്നതെന്നാണെങ്കിലോ, തൻ്റെ സഹോദരനെ അന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ടൊന്നും കേട്ടില്ല. ഇപ്പം മക്കളൊക്കെ മരിച്ച് ശത്രുവിൻ്റെ അവതാരത്തിൽ കഴിയല്ലേ, ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ഉപദേശിച്ചാൽ ഏൽക്കും തോന്നും. താനും ഒരു കാലത്ത് ഇങ്ങനെ അജ്ഞാനത്തിൽപ്പെട്ട് കഷ്ടപ്പെട്ടതാണല്ലോ, ആ ഓർമ്മ അവർക്കുണ്ടാവും. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വാത്സല്യം കാരുണ്യം നമ്മളോടുണ്ടാവണതേ. എന്താ അതാണ് മഹാത്മാവായ വിദുരൻ്റെ തിരിച്ചുവരവിൻ്റെ കാരണം. അതൊന്നും ആർക്കും അറിയില്ല. ധർമ്മപുത്ര മഹാരാജാവിനൊക്കെ അദ്ദേഹം സന്തോഷമുണ്ടായത് എവിടെയോ പോയി, പിന്നെ അദ്ദേഹത്തിൻ്റെ യാതൊരു വിവരം ഉണ്ടായില്ല. അപ്പം തിരിച്ചു വന്ന സമയത്ത് വളരെ സന്തോഷമായി. പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ള മഹാന്മാർക്ക് എന്തിനാ തീർത്ഥാടനം? ഭവദ്ഭിതാ ഭാഗവതാഹ തീർത്ഥഭൂതാ സ്വയം വിഭോ. ധർമ്മപുത്രൻ പറയുക, സ്വന്തം ഹൃദയത്തിലിരിക്കണ ഈശ്വരനെ അറിഞ്ഞ് സാക്ഷാത്കരിച്ചവർ സ്വയം തീർത്ഥങ്ങളാ. അവർ ആ ഗംഗയൊക്കെ അവിടെ പോയാലേ നമ്മളെ ശുദ്ധാക്കുക, സ്ഥാവര തീർത്ഥ. ഇവർ ജംഗമ തീർത്ഥങ്ങളാ. അതാണിപ്പോൾ ഇപ്പോൾ പോണില്ലേ ജംഗമദേവങ്ങളും ജംഗമ തീർത്ഥങ്ങളും. അമ്മയൊക്കെ പോണതിനെ ലോകം മുഴുവനും മഹാത്മാക്കൾ പോണത് അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അങ്ങോട്ട് പോയി അനുഗ്രഹിക്കുക. ആ സ്ഥാവരദേവന്മാരുണ്ട്, ജംഗമദേവന്മാരുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ ഇരിക്കുന്നത് സ്ഥാവരദേവന്മാർ, അവിടെ പോയാലേ നമുക്ക് അനുഗ്രഹം കിട്ടുള്ളൂ. ഗംഗയൊക്കെ സ്ഥാവര തീർത്ഥ, മഹാത്മാക്കളോ ജംഗമ തീർത്ഥങ്ങളും ജംഗമദേവന്മാരെന്ന് പറയാം. സഞ്ചരിക്കുകയാണ് അവർ ലോകാനുഗ്രഹത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള മഹാത്മാവായ അങ്ങയ്ക്ക് തീർത്ഥാടനത്തിൻ്റെ ആവശ്യം എന്താ? നിങ്ങളെപ്പോലുള്ള മഹാത്മാക്കൾ അവിടെയൊക്കെ പോയാൽ എന്താ ഗുണം? ഈ പാപികളൊക്കെ വന്ന് കുളിച്ചിട്ട് അതിന് ദോഷം വലുതുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങും, അതിനെ പരിശുദ്ധാക്കാൻ വേണ്ടി പോവുക. മാത്രമല്ല, ഒരു സ്ഥലം, സാധാരണ സ്ഥലം തീർത്ഥസ്ഥലമായതെങ്ങനെയാണ്? തീർത്ഥീകുർവന്തി തീർത്ഥാനി ശാസ്ത്രീ കുർവന്തി ശാസ്ത്രാണി. നാരദ മഹർഷി ഭക്തിസൂത്രത്തിൽ പറയും, ഭക്തിസൂത്രത്തിൻ്റെ ആ അതിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ബ്രഹ്മസൂത്ര വ്യാഖ്യാനമാണ് ഭാഗവതം എന്നും പറഞ്ഞുവല്ലോ. അപ്പോൾ ആ നാരദ ഭക്തിസൂത്രം നിറച്ചിവിടെ കാണാം നമുക്ക്. തീർത്ഥസ്ഥലങ്ങൾ തീർത്ഥസ്ഥലമായത് മഹാത്മാക്കളിരുന്നോണ്ടാ. രാമകൃഷ്ണദേവൻ അവിടെ ഇരുന്നോണ്ടാ ഈ ദക്ഷിണേശ്വരവും കൽക്കട്ടയൊക്കെ ബേലൂർ മഠമൊക്കെ എത്ര പുണ്യസ്ഥലമായതല്ലേ. ആ ഓരോ മഹാത്മാക്കളിരുന്ന സ്ഥലം പിന്നീടോ വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു അല്ലേ. മഹാത്മാക്കൾ തപസ് ചെയ്ത സ്ഥലം, അവരുടെ സമാധി സ്ഥലം, ഇതൊക്കെ ഇങ്ങനെ സന്തോഷ വാക്കുകൾ പ്രകടമാക്കി കുറച്ച് ദിവസം അവിടെ താമസിച്ചു. അദ്ദേഹം വന്നതിൻ്റെ ഉദ്ദേശം ഇതല്ലല്ലോ. നേരെ ഒരു ദിവസം ഏട്ടൻ്റെ കൊട്ടാരത്തിൽ ചെന്നു. അവിടെ ചെന്നു കുശലങ്ങളൊക്കെ ചോദിച്ചു. വളരെ സന്തോഷമായി. എത്രയോ കാലത്തിന് ശേഷം പണാണ്ടായ അനുജനെ കണ്ടപ്പോൾ സഹോദരനെ കെട്ടിപ്പിടിച്ചു, സന്തോഷമായി. എങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചു. വളരെ സന്തോഷമാണ് പറഞ്ഞു. കാരണം ദുര്യോധനൻ എപ്പോഴും മുഖത്തടിച്ചോണേ പറയുള്ളൂ, ഒരു ബഹുമാനം ഇല്ലാണ്ടേ പെരുമാറുള്ളൂ. എന്നാൽ ധർമ്മപുത്രൻ അങ്ങനെയല്ല, വളരെ ആദരവോട് കൂടിയിട്ടാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയും തൻ്റെ ജപവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വല്യച്ഛനെയും വല്യമ്മയും കണ്ട് കുശലം അന്വേഷിക്കാൻ വരും. ഉറക്കം സുഖായില്ലേ, രാജ്യകാര്യങ്ങളൊക്കെ ഇപ്പോഴും ദേഹ രാജാവ് എന്നുള്ളതിൽ അദ്ദേഹത്തിനോട് അറിയിക്കും. എത്രയോ ആദരവോട് കൂടിയിട്ടാണ്. ഇത് കേട്ടപ്പോൾ ധർമ്മ വിദുരന് സന്തോഷമല്ലാതെ ചെന്നത്. ആ ഇപ്പം കൂടുതൽ ശത്രുവായി കണ്ട ഇവരോട് കൂടുതൽ മമത വന്നിക്കണം അല്ലേ. കഷ്ടം, നാണാവില്ലല്ലോ അങ്ങക്ക് ഈ ശത്രുവിൻ്റെ ചോറുണ്ണുകൊണ്ട് കഴിയാൻ. ഭീമാപവർജിതം പിണ്ടമാദത്തെ ഗൃഹപാലവത്. സ്വന്തം മകൻ്റെ മാറ് പിളർന്ന രക്തം കൊണ്ട് പാഞ്ചാലിയുടെ തലമുടി കെട്ടിയവനായി ഭീമൻ. ആ ചോരക്കറ ഉരുണ്ട കൈകൊണ്ട് ചോറ് ഉരുട്ടി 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 ഇതാ വല്യച്ചാ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് തരുമ്പോൾ നല്ല സ്വാദുണ്ടല്ലേ മേടിച്ച് കഴിക്കാൻ, നാണാവില്ലല്ലോ. അന്ന് ആ പാഞ്ചാലിയെ ആ നിറഞ്ഞ സദസ്സിൽ വെച്ച ആക്ഷേപിച്ച സമയത്ത്, അവമാനിച്ച സമയത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ ചെയ്യാൻ പാടില്ല, അന്ന് ആ അധർമ്മത്തിന് കൂട്ടുനിന്നില്ലേ, അരക്കിലത്തിലിട്ട് കൊല്ലാനങ്ങ് ചുട്ടുകൊല്ലാനങ്ങ് കൂട്ടുനിന്നില്ലേ, ഇങ്ങനെ പാണ്ഡവരോട് ചെയ്ത അധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് ആ സന്ദർഭത്തിൽ ഉപദേശിച്ച ആളാ വിദുരൻ. ആ വിദുരൻ്റെ വാക്കുകളെ മാനിച്ചില്ല. അതിൻ്റെ ഫലം എന്തായി? അങ്ങയുടെ ബന്ധുക്കളും മക്കളും എല്ലാവരും നാമാവശേഷമായി, എല്ലാവരും മരിച്ചു. അവസാനം ജീവിതാശ ബലിയസി, വയസ്സത്രയായി ജരാഗ്രസ്തനായി, എന്നിട്ടും ജീവിക്കാൻ മോഹം, ശത്രുവിൻ്റെ ചോറുണ്ടിട്ടായാലും വിരോധമില്ല, നാണമില്ലാതെ ഇങ്ങനെ കഴിയേണ്ടി വരുന്നല്ലോ. എണീറ്റ് മുക്ക നടക്കാൻ വയ്യാണ്ടായ ഒരു മുതുക്കൻ നായ വീട്ടുട വീട്ടുടമസ്ഥൻ്റെ ഒരു ചോറുരുളയ്ക്ക് വേണ്ടി കാത്തു കിടക്കണ മാതിരിയല്ലേ ഇവിടെ കിടക്കണത്. ഇങ്ങനെ പരുഷവചനങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മനസ്സിനിളക്കി. സത്യം പറഞ്ഞാൽ ഗത്യന്തരമില്ലാതെ അദ്ദേഹം കഴിയണമെന്നല്ലേ ഉള്ളൂ. വാസ്തവത്തിൽ ആ മക്കളൊക്കെ മരിച്ച ദുഃഖം നല്ലോണമുണ്ട്. പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. തന്നെ ആരുണ്ട് ഈ നിലയിൽ സഹായിക്കാൻ? ഇനി ഇവിടെ ഇരിക്കരുത്, അങ്ങേക്ക് അധികം ദിവസം ആയുസില്ല, സജ്ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ കാലമല്ല, കലികാലമാണ് വരാൻ പോണത്, അതുകൊണ്ട് നേരെ പൊയ്ക്കോളൂ തപോഭൂമിയിലേക്കെന്നൊക്കെ വിദുരൻ ഉപദേശിച്ചു.
വിദുരൻ്റെ കൈ കയറി പിടിച്ചു. വിദുരൻ അദ്ദേഹത്തിനെ കൊണ്ട് നേരെ യോഗശക്തി കൊണ്ട് ഹിമാലയത്തിലേക്ക് പോയി. പിന്നാലെ പതിവ്രതാരത്നമായ ഗാന്ധാരിയും. അങ്ങനെ മൂന്ന് പേരും രാത്രിക്ക് രാത്രി ഹിമാലയത്തിലെത്തി. പ്രഭാതത്തിൽ ധർമ്മപുത്രൻ വന്നു. അച്ഛനമ്മയും വല്യച്ഛനെയും വല്യമ്മയെ കണ്ട് കുശലം ചോദിക്കാൻ വരുമ്പോൾ കാണാനില്ല. അവരുടെ മന്ത്രിയും സുഹൃത്തുമായ സഞ്ജയനുണ്ട് അവിടെ. സഞ്ജയനോട് ചോദിച്ചപ്പോൾ സഞ്ജയൻ കൈമലർത്തി. മഹാരാജാവിനാകെ സമാധാനം ഇല്ലാണ്ടായി. വീണ്ടും ആ പോയ സമാധാനം, കിട്ടിയ സമാധാനം വീണ്ടും ഭീഷ്മർ പറഞ്ഞു സമാധാനം ആയതായിരുന്നു, വീണ്ടും പോയി. ഇങ്ങനെ നമുക്കും ഇടയ്ക്കിടയ്ക്കത് പോവും. ഞാൻ പൊന്നിയോ പൊന്തി വന്നോ സങ്കടം വരും. മനസ്സിലായോ? എപ്പം ഞാൻ വരുമോ നമുക്ക് സമാധാനം പോവും. അഹങ്കാരം കൊണ്ടാണത്. എന്തപ്പോ അസമാധാനം? എല്ലാവരെയും രക്ഷിക്കേണ്ട ചക്രവർത്തിയായ എനിക്ക് എൻ്റെ വല്യമ്മയും വല്യച്ഛനെയും മാത്രം രക്ഷിക്കാനായില്ലല്ലോ. ഞങ്ങളുടെ ശുശ്രൂഷ വേണ്ട പോലെ ആവാത്ത ദുഃഖം കൊണ്ട് മക്കളെ കൊന്ന ദുഷ്ടന്മാരുടെ ഇടയിലുള്ള ജീവിതം മതിയാക്കാമെന്ന് വിചാരിച്ച് മനസ്താപം കൊണ്ട് ഗംഗയിലെങ്ങാൻ രാത്രി ചാടി ആത്മഹത്യ ചെയ്തുവോ എന്നായിപ്പോൾ ധർമ്മപുത്രൻ്റെ വിചാരം. ആകെ പരിഭ്രാന്തനായി വിഷണ്ണനായി നാനാഭാഗത്തേക്ക് ആളുകളെ അയച്ചു. ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക. ഭക്തന്മാരുടെ ദുഃഖം ഭഗവാൻ സഹിക്കില്ല അത്രേ. അപ്പോൾ ഭഗവാൻ അതിന് അവസരം ഉണ്ടാക്കും. എന്താ? നല്ല സത്സംഗത്തിലെത്തിക്കും, സത്സംഗം ഉണ്ടാക്കി തരും. ദാ ധർമ്മപുത്രൻ ഇങ്ങനെ ഉള്ളുരുകി വിഷമിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദാ വരണു നാരദ മഹർഷി തുമ്പുരു മഹർഷി കൊട്ടാരത്തിൽ വരണു. വേഗം അവരെ ഭക്തി ശ്രദ്ധയോടുകൂടി പൂജിച്ചു, നമസ്കരിച്ചു, ശ്രവിച്ചു. അതിനുശേഷം ഈ വല്യച്ഛൻ്റെയും വല്യമ്മയുടെ വർത്തമാനങ്ങളൊക്കെ അറിയിച്ചു. അങ്ങ് പലയിടത്തും പോകണമെന്നല്ലേ, വല്ല വിവരമുണ്ടോ അവരെക്കുറിച്ച് എന്നുള്ള നിലയ്ക്ക്. ആ സമയത്ത് രസകരമായൊരു ഉപദേശമാണ് നാരദൻ കൊടുത്തത്.